Bhavani കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒത്തിരി എരിവും ടേസ്റ്റിയുമായ കുരുമുളക് ചേർത്ത് തയ്യാറാക്കിയ ഒരു ചിക്കൻ കറിയാണ്. ഈ ചിക്കൻ കറി തയ്യാറാക്കാൻ ഞാനിവിടെ ഒരു അര കിലോയോളം ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, പേസ്റ്റല്ല, ഞാനിവിടെ ചതച്ചതാണ് എടുത്തിട്ടുള്ളത്. ഈ ചതച്ചത് നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ പേസ്റ്റ് ചേർത്താലും മതിയാവും. പക്ഷേ ഇങ്ങനെ ചേർക്കുന്നതിനായിരിക്കും കൂടുതൽ രുചിയുണ്ടാകുക. പിന്നെ ഒരു നല്ല വലിപ്പത്തിലുള്ളൊരു സവാള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ സവാളയാണെങ്കിൽ രണ്ടെണ്ണം എടുത്തുള്ളുക. പിന്നെ ധാരാളം കറിവേപ്പില വേണം. ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതിൽ കടുക് വറുത്ത് ചേർക്കാനായി ചെറിയ ഉള്ളി ഒരു 6-7 ചെറിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. വട്ടത്തിൽ അരിഞ്ഞെടുത്തിരിക്കുകയാണ്. പിന്നെ നമുക്കിതിലേക്ക് പ്രധാനമായും വേണ്ടത് കുരുമുളകാണ്. കുരുമുളക് ഞാനിവിടെ ഒരു 2.5 ടേബിൾ സ്പൂണോളം കുരുമുളക് എടുത്തിട്ടുണ്ട്. ഈ കുരുമുളക് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുത്ത് തണുത്തതിന് ശേഷം അരച്ചാണ് നമുക്കിതിലേക്കുള്ള ഗ്രേവി നമ്മൾ തയ്യാറാക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാനിവിടെ കുരുമുളകിൻ്റെ കൂടെ അരച്ച് ചേർക്കാനായി ഒരു അര കൈപ്പിടി അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ചെറിയ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊന്ന് അരച്ചെടുക്കാൻ എളുപ്പമുണ്ടാകും. അതിലേക്ക് വേണ്ടിയാണ് ഞാൻ വെള്ളത്തിൽ ചെറിയ ചൂടുവെള്ളത്തിലിട്ട് വച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കടുക് വറുക്കാനായി 1 ടീസ്പൂൺ കടുക്, പിന്നെ പെരിഞ്ജീരകം ഒരു അര ടേബിൾ സ്പൂണോളം പെരിഞ്ജീരകം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് കുരുമുളകിൻ്റെ കൂടെ അരയ്ക്കേണ്ടതാണ്. കുരുമുളകും പെരിഞ്ജീരകവും അണ്ടിപ്പരിപ്പും കൂടെ അരച്ചെടുത്ത ഗ്രേവിയിലാണ് നമ്മൾ ഈ ചിക്കൻ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കറി തയ്യാറാക്കാനായി ആദ്യം ഈ കുരുമുളകൊന്ന് വേവിച്ചെടുക്കണം. അതിലേക്ക് ഞാനിവിടെ ആ 2.5 ടേബിൾ സ്പൂൺ കുരുമുളക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര കപ്പോളം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് വേകുന്നതിനാവശ്യമായ വെള്ളം. ഇത് വെന്ത് നമുക്ക് നല്ലവണ്ണം തണുത്തതിന് ശേഷം വേണം നമുക്കതൊന്ന് അരച്ചെടുക്കാനായിട്ട്. ആദ്യം നമുക്കിതൊന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഈ കുരുമുളക് ഇട്ടതൊന്ന് തിളച്ച് തുടങ്ങുമ്പോഴേക്കും നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ ഇവിടെ ആ കുരുമുളക് ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാനൊരു മൂടി കൊണ്ട് അടച്ചു കൊടുക്കുകയാണ്. നമുക്കിതിൻ്റെ മൂടി ഒന്ന് തുറന്ന് നോക്കാം. കുരുമുളക് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരല്പം വെള്ളമുണ്ട്, അത് ഇരുന്നോട്ടെ. നമുക്കിത് തണുത്തിട്ട് അരയ്ക്കാൻ നേരത്തെ ആ വെള്ളം കൂടെ ചേർത്ത് നമുക്ക് അരയ്ക്കാവുന്നതാണ്. ഇതിപ്പോൾ ഒരു 5 മിനിറ്റോളം തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു 5 മിനിറ്റോളം ഒന്നും കൂടെ വയ്ക്കുക. അപ്പോഴേക്കും നല്ലവണ്ണം ഒന്ന് കുരുമുളക് വെന്ത് കിട്ടും. ഇനി നമുക്കിത് നല്ലവണ്ണം ഒന്ന് തണുത്തതിന് ശേഷം വേണം ഒന്ന് അരച്ചെടുക്കാനായിട്ട്. ഇത് കുരുമുളക് ഇവിടെ നല്ലവണ്ണം തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഞാൻ ആ വെള്ളത്തോടു കൂടി തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഒഴിക്കുകയാണ്.
ആദ്യം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഞാൻ കുരുമുളക് മാത്രമായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ നമ്മൾ ആ എടുത്തു വച്ചിരുന്ന അണ്ടിപ്പരിപ്പുണ്ടല്ലോ, കുതിർത്ത് വച്ചിരുന്ന അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത്, എനിക്കിതിലിപ്പോൾ ഇതിലേക്ക് വെള്ളം കുറവാണ്, അതുകൊണ്ട് ഞാനൊരല്പം വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്കും ഇത് വെള്ളം പോരാന്നുണ്ടെങ്കിൽ അല്പം വെള്ളം ചേർത്ത് കൊടുത്ത് അരയ്ക്കാവുന്നതാണ്. ഒത്തിരി വെള്ളം അങ്ങ് ഒഴിക്കരുത്. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് അരച്ചെടുക്കാനായിട്ട്. നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കറി വയ്ക്കാനുള്ള കൂട്ട് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കി തുടങ്ങാം. ഞാനിവിടെ ഒരു പാൻ വെച്ച് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്നതാണ് ഈ കറിക്ക് ടേസ്റ്റ്. എണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും നമുക്ക് ആ കടുക് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണോളം കടുകാണ് എടുത്തിട്ടുള്ളത്. കടുക് പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് ചതച്ചെടുക്കാനുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക, ഇല്ലയെന്നുള്ളവർ പേസ്റ്റ് എടുത്താലും മതിയാവും. ഇങ്ങനെ തയ്യാറാക്കുമ്പോഴായിരിക്കും ആ കറിക്ക് ഒരു കൂടുതൽ മണവും രുചിയും കിട്ടുക. ഈ നമുക്കത് വെളുത്തുള്ളി ഇഞ്ചി നല്ലോണം ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. അതുവരേക്കും നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ കണ്ടോ, ഇതുപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടിയ ശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നല്ല വലിപ്പത്തിലുള്ളൊരു സവാളയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ സവാളയാണെങ്കിൽ 2 എണ്ണം ചേർത്ത് കൊടുക്കുക. ഈ സവാളയും നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. ഒത്തിരി അങ്ങ് ചുവക്കണ്ട, എന്നാലും ഒരുവിധം നന്നായി വഴന്ന് കിട്ടണം. നമുക്കിതിലേക്ക് ആ കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. നിറയെ കറിവേപ്പിലയും കൂടെ ചേർത്താണ് ഈ കറി തയ്യാറാക്കാനുള്ളത്. അതായിരിക്കും കൂടുതൽ മണം കിട്ടുക. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. നമ്മൾ കുരുമുളക് അരച്ച് തയ്യാറാക്കുന്നതല്ലേ, അതുകൊണ്ട് എരിവ് ഒത്തിരി കാണും. അതുകൊണ്ട് ഒരു പച്ചമുളകേ ചേർത്തിട്ടുള്ളൂ. ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കല്ലുപ്പാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഉള്ളി നല്ലവണ്ണം ഒന്ന് വഴന്ന് കിട്ടും. ഉള്ളിയുടെ ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ തീ ഒന്ന് അല്പം കുറച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് വേറെ മസാലകളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. മല്ലിപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. ഈ മഞ്ഞൾപ്പൊടിയുടെ മണം മാറിക്കഴിയുമ്പോഴേക്കും, ആ പച്ചമണം മാറുമ്പോഴേക്കും നമുക്ക് അരച്ച കൂട്ട് ചേർത്ത് കൊടുക്കാം. അരച്ച കൂട്ടും ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റുക. 1 മിനിറ്റ് ഒന്ന് വഴറ്റുക.
ഇനി നമുക്കതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. ആ ചിക്കനിലെല്ലാം ആ മസാല ഒന്ന് പിടിക്കത്തക്ക രീതിയിലേ ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ നമ്മുടെ ചിക്കനിലേക്ക് നമുക്ക് വേകുന്നതിനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ആ മിക്സിയുടെ ജാറിലേക്ക് അരച്ച ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ വെള്ളം ചേർത്ത് അത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു 2 കപ്പോളം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ചിക്കൻ വേകുന്നതിനാവശ്യമായ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ ഇത് നമ്മൾക്ക് അണ്ടിപ്പരിപ്പൊക്കെ ചേർത്ത് അരച്ച് വെച്ചതുകൊണ്ട് ഇത് പെട്ടെന്ന് കുറുകും, അടി പിടിക്കാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒത്തിരി വെള്ളം കുറച്ച് വയ്ക്കാൻ പാടില്ല, അല്പം വെള്ളം വേണം ഇതിന്. പിന്നെ ഉപ്പ് നോക്കിയിട്ട് പോരാന്നുണ്ടെങ്കിൽ അതിനാവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടേ ഒന്ന് തിളപ്പിക്കുക. നല്ലവണ്ണം ഒന്ന് തിളപ്പിക്കുക. തിളച്ചു തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് അടച്ചു വെച്ച് വേവിക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഏതോ ഒരു പകുതിയോളം വെന്തിട്ടുണ്ട്. ഒന്ന് കുറി ഇടയ്ക്ക് ഞാൻ 1-2 പ്രാവശ്യം ഒന്ന് തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഇത് അണ്ടിപ്പരിപ്പ് ചേർത്ത് തയ്യാറാക്കിയത് കൊണ്ട് പെട്ടെന്ന് അടുക്കി പിടിക്കും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നമുക്ക് എണ്ണ നല്ലവണ്ണം തെളിഞ്ഞ് വരുന്ന, ചിക്കൻ നല്ല വെന്ത എണ്ണ നല്ലവണ്ണം തെളിഞ്ഞ് വരുന്നവരെ ഒന്ന് വേവിക്കണം നമുക്ക്. തീ നല്ലവണ്ണം കുറച്ച് വെച്ചിട്ടുണ്ട്, ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ കറി നല്ലവണ്ണം കുറുകി വന്നിട്ടുണ്ട്. ചിക്കനൊക്കെ വെന്തു, എണ്ണയൊക്കെ നല്ലവണ്ണം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാ കാണുമ്പോഴേ കാണുന്ന ഈ ഒരു ഭംഗി പോലെ തന്നെ ആ ടേസ്റ്റും അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ആ തീയൊന്ന് ഓഫാക്കാം. ഇതിലേക്ക് അല്പം ഒന്ന് കടുക് വറുത്ത് ചേർക്കാം. ഉള്ളിയും കറിവേപ്പിലയാണ് നമ്മൾ ഒന്ന് വഴറ്റി ചേർക്കുന്നത്. അതിലേക്ക് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. 6-7 കഷ്ണം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നു, ഒന്ന് വട്ടത്തിലരിഞ്ഞ് അതുകൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുകയാണ്. നല്ല ചുവക്ക് ഒന്ന് വറുത്തെടുക്കണം. അപ്പം നല്ല മണവും രുചിയൊക്കെ ആയിരിക്കും കറിക്ക്. പിന്നെ നിറയെ കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കുമ്പോഴേ നല്ലൊരു മണമാണ്. ഇത് ഉള്ളി നല്ലവണ്ണം ചുവന്ന് വന്നിട്ടുണ്ട്. ഞാനിത് കറിയിലേക്ക് മാറ്റുകയാണ്.
വളരെയധികം ടേസ്റ്റിയും സ്പൈസിയുമായിട്ടുള്ള ഒരു ചിക്കൻ കറിയാണിത്. കാണുന്നത് പോലെ തന്നെ വളരെയധികം ടേസ്റ്റാണിതിന്. നമുക്കിനി തീയൊന്ന് ഓഫാക്കി ഞാനിതൊരു വേറെ ഒരു ഡിഷിലേക്ക് മാറ്റുകയാണ്. ഒത്തിരി എരിവും രുചിയുമുള്ള കുരുമുളക് അരച്ച് ചേർത്ത് തയ്യാറാക്കിയ നമ്മുടെ ചിക്കൻ കറിയാണിത്. ഈ കറി നമുക്ക് ചോറിനൊപ്പവും പുട്ട്, ഇഡലി, ഇടിയപ്പം, ദോശ, പൊറോട്ട, ചപ്പാത്തി ഏതിനൊപ്പം കഴിക്കാനും ടേസ്റ്റാണ്. പുട്ടിനൊപ്പം അടിപൊളി ഒരു കോമ്പിനേഷനാണ് ഈ കറി. നല്ല എരിവുള്ളൊരു കറിയാണല്ലോ. അപ്പോൾ എല്ലാ ഇതിൻ്റെ കൂടെയും നമുക്ക് ചേരുന്നതാണ്. ചപ്പാത്തിക്കൊപ്പമോ പൊറോട്ടയ്ക്കൊപ്പമോ ഒക്കെ ചേരുന്ന ഒരു കറിയാണിത്. വളരെയധികം ടേസ്റ്റിയായി ഈ ചിക്കൻ കറി നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഈ രീതിയിൽ തന്നെ തയ്യാറാക്കി നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റ്സും അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.